അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Noufal ആണ്. അറഫയിൽ നിന്നും ഹാജിമാർ മുസ്തലിഫയിലേക്ക് പോയി മുസ്തലിഫയിൽ രാപ്പാർക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ അറഫയുടെ മുമ്പായിട്ട് അഡ്മിറ്റ് ആയിട്ടുള്ള ഒരുപാട് രോഗികളുണ്ട്. അവർക്കൊക്കെ അറഫ ദിവസത്തിൽ ആ പുണ്യഭൂമിയിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മെഡിക്കൽ ടീം പോകാറുണ്ട് രോഗികളെയും കൊണ്ട്. അങ്ങനെ പോകുന്നവരുടെ കൂട്ടത്തിൽ എനിക്കും അതിനൊരു അവസരം കിട്ടി. അങ്ങനെ അറഫയിലാണ് ഞാൻ നിൽക്കുന്നത്. അറഫയിലെ രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട്, അവർക്ക് പരിചരിച്ചുകൊണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അവർക്ക് ആ പുണ്യഭൂമിയിൽ നിൽക്കാൻ, അവരുടെ കൂടെ നിൽക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. വലിയൊരു അനുഗ്രഹമാണ്. കാരണം അറഫ എന്ന് പറയുന്ന ആ പുണ്യഭൂമിയിലെ അറഫയിലെ എല്ലാ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഒത്തുചേരുന്ന സമയത്ത് എനിക്കും ആ മണ്ണിൽ നിൽക്കാനും എനിക്ക് അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പൊ ഈ നിൽക്കുന്ന ഒരുപാട് രോഗികൾ, ഒരുപാട് ബസ്സുകളുണ്ട്. പല ഹോസ്പിറ്റലുകളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ബസ്സുകളിൽ ഹാജിമാരെ പുറത്തോട്ടിറക്കി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് ഹാജിമാരെ അവിടെ നിന്ന് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യും. അപ്പൊ അവർക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സമയമാണിപ്പോൾ. അവരൊക്കെ വീൽ ചെയറിലാണ്, വീൽ ചെയറിൽ ഇരുന്ന് അവർ പ്രാർത്ഥനയിലാണ്. ഒരുപാട് ആഗ്രഹിച്ച് വന്നിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഹോസ്പിറ്റലാകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും. അവരുടെ വിചാരം അവരെ എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള വിഷമങ്ങൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഹാജിമാർ അഡ്മിറ്റ് ആയിട്ടുള്ള ഹാജിമാർക്ക് അവരെ അറഫയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കണ്ടീഷനാണെങ്കിൽ തീർച്ചയായിട്ടും അവരെയും കൊണ്ട് അറഫയിലേക്ക് എല്ലാ വർഷവും നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് മാത്രമല്ല, മിനിസ്ട്രിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ഹോസ്പിറ്റലുകളിൽ നിന്നും ഹാജിമാരെ ഈ ഒരു അറഫ ദിവസത്തിൽ ബസ്സുകളിലും ആംബുലൻസുകളിലുമായിട്ട് കൊണ്ടുപോകാറുണ്ട്. മാഷാ അല്ലാഹ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സേവന കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുസ്തലിഫയിലേക്ക് ഹാജിമാർ അറഫയിൽ നിന്നും സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി അറഫ വിടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറഫയിൽ നിന്നും ഹാജിമാരെല്ലാവരും കൂടി മുസ്തലിഫയിലേക്ക് നടന്നിട്ടോ അല്ലെങ്കിൽ ട്രെയിൻ സംവിധാനത്തിലൂടെയോ ഒക്കെ ഹാജിമാരെ മുസ്തലിഫയിലേക്ക് എത്താറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, മുസ്തലിഫയിൽ വെച്ചിട്ടാണ് ഹാജിമാരൊക്കെ കല്ലുകൾ പെറുക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? പിറ്റേ ദിവസം ദുൽഹജ്ജ് പത്തിനുള്ള ജംറയിൽ കല്ലെറിയുന്നതിന് വേണ്ടിയിട്ട് ഹാജിമാരെ കല്ല് പെറുക്കുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. നിങ്ങൾ നോക്കിയപ്പോൾ ഹാജിമാരൊക്കെ കിടക്കുന്നത്. ഇന്നത്തെ ദിവസം ഹാജിമാരെ ഇവിടെ രാപ്പാർക്കണം. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹാജിമാരെ കിട്ടുന്ന സ്ഥലത്തും കിടക്കുകയാണ്. നിങ്ങൾ നോക്കി, ഈ ഭാഗങ്ങളിലൊക്കെ ഹാജിമാരുണ്ട്. ഈ ഒരു മലയുടെ താഴ്വരയിൽ ഹാജിമാര് കിടക്കുന്നുണ്ട്. ഇവിടെ കിടന്നുകൊണ്ട് രാത്രി ഇവിടെ രാപ്പാർത്തതിന് ശേഷം പിറ്റേ ദിവസമാണ് ഹാജിമാരെ കല്ലെറിയുന്നതിന് വേണ്ടിയിട്ട് ജംറയിലേക്ക് പോകുന്നത്. ജംറയിലെ കാഴ്ചകൾ നമ്മൾ കണ്ടു. ആദ്യത്തെ ദിവസം പെരുന്നാളിന്റെ ദിവസമായിട്ടുള്ള ആ ഒരു ദുൽഹജ്ജ് പത്തിന് ജംറയിൽ കല്ലെറിയുന്ന ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണുക. ആദ്യത്തെ ദിവസം ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാകുന്നതിന് മുമ്പ് തഹല്ലുലാകുന്നതിന് മുമ്പുള്ള ആ ഒരു കാഴ്ചകളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാഹ്. ഇപ്പൊ ഇവിടെ ഈ ഒരു പരിസരങ്ങളിൽ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഈ മെറ്റൽ കൊണ്ടു ഇടാറുണ്ട്.
കാരണം വെച്ചാൽ ഇവിടെ വെച്ചിട്ട് കല്ലുകളൊക്കെ പെറുക്കിയിട്ടാണ് ഹാജിമാർ പിന്നെ ജംറയിലേക്ക് പോകുന്നത്. ആ ഹാജിമാർക്ക് ചൂടിന് ഒരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ശീതീകരണ സംവിധാനങ്ങൾ ഈ ഒരു പൈപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ആയിട്ട് തണുത്ത വെള്ളം സ്പ്രേ ചെയ്യാറുണ്ട് ഹാജിമാർ കിടക്കുന്ന ഭാഗങ്ങളിലേക്കൊക്കെ. നിങ്ങൾക്ക് മുകളിലോട്ട് നോക്കിയാൽ മതി, മനസ്സിലാവും. അവിടെ ചെറിയൊരു പുക പോലെ കാണുന്നത് ഇത് വെള്ളം സ്പ്രേ ചെയ്യുന്നതാണ്. താഴെ മുഴുവൻ ഹാജിമാർ കിടക്കുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാജിമാരൊക്കെ ഇവിടെ നിന്ന് കുറച്ച് മുമ്പ് നടന്ന് ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം നടന്നിട്ട് വേണം ജംറയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ജംറ എന്ന് പറയുന്നത് മിനയുടെ അവസാനമാണ്. അറഫയാണ് ആദ്യം, അത് കഴിഞ്ഞിട്ട് മുസ്ദലിഫ, മുസ്ദലിഫയിലാണ് രാപ്പാർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്ന് നീങ്ങുന്നത് മിനയിലേക്കാണ്. മിനയിൽ ചെന്നതിന് ശേഷമാണ് മിനയുടെ അവസാനമായിട്ടാണ് ജംറ ഉള്ളത്. അവിടെയാണ് ഈ മൂന്ന് ജംറകളിലായിട്ട് ഹാജിമാർ കല്ലെറിയുന്നത്. നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റുന്ന ആ ഒരു പള്ളി എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കൊഴിഞ്ഞു കിടക്കുന്ന സ്ഥലമായിരിക്കും, ഇവിടെയൊക്കെ ആളുകൾ നിറയും, ഹാജിമാർ നിറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പേരെ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.
ഈ ഒരു പള്ളിയാണ് മുസ്ദലിഫയിലുള്ള ഒരു ഒരേ ഒരു പള്ളി. ഈ പള്ളിയിലാണ് ഹാജിമാരൊക്കെ അന്നത്തെ ദിവസം നിസ്കരിക്കുന്നത്. സുബഹി നിസ്കാരമൊക്കെ നിർവഹിക്കുന്നതും അവിടുന്ന് തന്നെയാണ്. ഈ ഒരു പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഹാജിമാരൊക്കെ ജംറയിലേക്ക് കല്ലെറിയാൻ പോകുന്നത്. അതിനു മുമ്പും ഹാജിമാർ പോകുന്നവരുണ്ട്. എന്തായാലും ഇവിടെ മുസ്ദലിഫയിൽ നിന്ന് ഇതുപോലെ കല്ലുകളൊക്കെ പെറുക്കി എഴുപത് കല്ലുകൾ അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പത് കല്ലുകളൊക്കെ പെറുക്കിയിട്ട് ഇവര് കയ്യിൽ വെച്ച് ആദ്യത്തെ ദിവസമായിട്ടുള്ള ദുൽഹജ് പത്തിന് കല്ലേറ് തുടങ്ങുന്ന ആദ്യത്തെ ദിവസം ദുൽഹജ് പത്തിന് ഏഴ് കല്ലുകൾ ജംറത്തുൽ അഖബയിൽ എറിഞ്ഞ് അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ തഹല്ലുലാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തഹല്ലുലായതിനു ശേഷം ഇപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ദുൽഹജ് പത്തിന് ഹാജിമാരൊക്കെ തഹല്ലുലാകുന്നതിന് മുമ്പായിട്ടാണ് ആദ്യത്തെ കല്ലേറ് നിർവഹിക്കുന്നത് ജംറത്തുൽ അഖബയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മുടി നീക്കം ചെയ്യുകയും അത് തവാഫ് ചെയ്യാൻ വേണ്ടി പോവുകയൊക്കെ ചെയ്യുക ബലി അർപ്പിച്ചതിന് ശേഷം എന്നിട്ടാണ് തഹല്ലുലാകുന്നത് ഇഹ്റാമിൽ നിന്ന്. പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും ദുൽഹജിൽ കല്ലെറിയാൻ പോകുന്നത് നമ്മൾ സാധാരണ ഡ്രസ്സിലാണ്. അപ്പോൾ ആ വീഡിയോ കാണുന്നവരേക്കും നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.